വലിയൊരു ഇൻട്രോട് കൂടി തന്നെ നമ്മുടെ വീഡിയോ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞാൻ ഈ ഇളക്കണത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കപ്പലണ്ടിയാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇത് നമ്മുടെ അയിഞ്ചക്കയില്ലേ, അയിനി ചക്കയുടെ കുരുവാണ് കേട്ടോ. അപ്പോൾ ഞാനത് പിള്ളേർക്ക് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് സെറ്റാക്കിയതാണ്. പക്ഷെ ഇത്തിരി മൊരിയൽ കൂടിയിട്ടുണ്ട്. ഞാൻ ഇതിന് ഷോർട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ കറക്റ്റായിട്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറയാം. അപ്പം ജസ്റ്റ് ഒന്ന് പോയി കാണണേ എല്ലാവർക്കും.
എല്ലാവരും. അപ്പോൾ വാഷിംഗ് മെഷീൻ പണി മുടക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റിൻസും ഡ്രയറൊന്നും വർക്കാവണില്ല. അലക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത് തന്നെ വലിയൊരു കാര്യം. പക്ഷേ വെള്ളം കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം ഇത് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് തന്നെ വെള്ളം അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകണം, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പത്തിരിയാണ് ഉണ്ടാക്കേണ്ടത്, കൈപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. കൈപ്പത്തിരി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കൂടിയിട്ട് എനിക്ക് കയ്യിൽ വെച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. ഇവിടെ എൻ്റെ വീട്ടിലൊന്നും ഇതില്ല, ഈ പത്തിരി ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കും എന്നിരുന്നാൽ കൂടിയിട്ട് ഗോതമ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് കൂടുതലും. ഇവിടെ ഏട്ടൻ്റെ വീട്ടിലാണ് ഈ ഒരു സംഭവം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ്. ഞാനിത് കൈപ്പത്തിരിന്ന് പേരുണ്ടെങ്കിൽ കൂടിയിട്ട് വാഴയുടെ ഇലയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വല്ല കവറും എണ്ണ തേച്ചിട്ടോ അങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. ഇവിടുത്തെ അമ്മയുണ്ടല്ലോ, ഏട്ടൻ്റെ അമ്മയുണ്ടല്ലോ, ഏട്ടൻ്റെ അമ്മ കയ്യിൽ വെച്ചിട്ട് തന്നെ കറക്റ്റാക്കിയിട്ട് നല്ല ഒരേ കനത്തിൽ ഇങ്ങനെ ചുറ്റി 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 കൊണ്ടുവന്നിട്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കും കേട്ടോ. നല്ല രസമാണ് അത് കാണാനും. പിന്നെ അമ്മ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് പൊള്ളച്ച് വരികയും ചെയ്യും. രണ്ട് ഭാഗം പൊള്ളയ്ക്കും കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ പൊള്ളയ്ക്കാറില്ല. ചിലപ്പോൾ എന്താ പറയുക, മൊരിപ്പ് കൂടും. മൊരിപ്പ് കൂടാ വെച്ചാൽ ഹാർഡ്നെസ് കൂടും. നമ്മളത് കാസറോളിലൊക്കെ വെച്ചെടുക്കുന്ന വെച്ചാൽ കറക്റ്റ് കിട്ടും. പക്ഷേ ചില നേരത്ത് മടിയൊക്കെ പിടിക്കുമ്പോൾ നേരെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെക്കുമ്പോൾ അതൊരു ബലം പിടിച്ച പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ വാഴയിലയിൽ എണ്ണയൊക്കെ പരട്ടി ഇതാ ഞാൻ ഓരോന്നായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അധികമൊന്നും ഉണ്ടാക്കിയില്ല, ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് ഞാനും പായും അമ്മും പിന്നെ പിന്നെ ആരാ പിന്നെ ആരുമില്ല, ഞങ്ങൾ മൂന്നാളും കൂടെ അത് കഴിച്ച് തീർക്കൂട്ടാ തീർത്തുട്ടാ. കാരണം അഞ്ചെണ്ണം കഴിച്ച് തീർക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പത്തിരിക്ക് ചിക്കൻ കറി അല്ലെങ്കിൽ നാളികേരപ്പാൽ അത് മസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ബീഫ് കറി ആണെങ്കിലും കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇന്നലെ ഇവർ രണ്ടാളും പോയിട്ട് പറക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ അയിനിക്കുരു. നമ്മുടെ ഇവിടെ പറമ്പിലൊക്കെ നിറയെ അയിനി അയിനിമരം നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ അയിനിച്ചക്ക നമുക്ക് തിന്നാൻ കിട്ടൽ വളരെ വിരളാണ്. വിരളം എന്നല്ല, പായൊക്കെ വേണമെങ്കിൽ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇപ്രാവശ്യമാണ് ആദ്യമായിട്ട് ഒരു അയിനിച്ചക്ക കഴിക്കുന്നത്. അമ്മുട്ടിയാണെങ്കിലും അതെ, ഞാനും അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഈ ഒരു സംഭവം. പക്ഷെ കുരു എനിക്ക് ചെറുപ്പത്തിൽ അമ്മയൊക്കെ വറുത്ത് തന്നിട്ടുള്ള ഒരു ഓർമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ പിള്ളേർക്ക് വറുത്ത് കൊടുത്തതാണ് കേട്ടോ. പക്ഷെ എൻ്റെ വറവ് ഇത്തിരി ഇത്തിരി കൂടി പോയതുകൊണ്ട് അത് ചെറിയൊരു കരിച്ചിലുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇതിങ്ങനെ വറുക്കുമ്പോൾ അങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ഇട്ട് കറുപ്പിക്കാൻ നിൽക്കണ്ട. അതിൻ്റെ ഒരു പശപ്പുണ്ട്. ആ പശപ്പ് പോണ വരെ നമ്മൾ അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പശപ്പ് പോണം കേട്ടോ, അല്ലെങ്കിൽ അത് കഴിക്കും, അത് നമ്മുടെ വായിൽ അതൊരു കറ പോലെ നിൽക്കും. അപ്പം നമുക്കത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പശപ്പ് പോയതിന് ശേഷം മാത്രമാണ് അത് ഇറക്കാൻ പാടുള്ളൂ. അതിനൊരു പാകമുണ്ട്, ആ പാകത്തിൽ കറക്റ്റാക്കിയിട്ട് എടുക്കണം. പായു ആദ്യം കഴിച്ചപ്പോൾ പായുവിന് അത്ര ഇഷ്ടമായില്ല. കാരണം ഞാനിതിപ്പോൾ ഈ ഭാഗത്തിലിരിക്കുന്നത് ശരിയായിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു കനപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കനപ്പല്ല പശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പായുവിന് അത്രയ്ക്ക് ഇഷ്ടമായില്ല. പിന്നെ ഞാൻ വീണ്ടും അത് എന്താ പറയുക ഒന്നും കൂടെ ചൂടാക്കിയിട്ട് എടുത്തപ്പോൾ കറക്റ്റായി കേട്ടോ.
നമ്മുടെ പിള്ളേർക്കൊന്നും നമ്മുടെ ബാല്യകാലത്തിൽ നമ്മൾ കഴിച്ചിരുന്ന ഒരു കാര്യങ്ങളും തിന്നാനും കുടിക്കാനൊന്നും കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞങ്ങളുണ്ടല്ലോ ഈ തെങ്ങിൻ്റെ വേരുണ്ടാവില്ലേ, പൊന്തി നിൽക്കണ വേര്, അതും പിന്നെ മുക്കൂറ്റിയുടെ ഇലയും പിന്നെന്താ വേറെ ഒന്നുമില്ലാന്ന് തോന്നുന്നു. അത് രണ്ടും കൂടെ മടക്കി വെച്ചിട്ട് കടിക്കും. ചള്ള് തെങ്ങിൻ്റെ വേരില്ലേ അത് കേട്ടോ, തെങ്ങ് ചള്ളല്ല വേര് ചള്ളണം കേട്ടോ. അത് വെച്ച് കടിക്കുമ്പോൾ നമ്മുടെ മുറുക്കാൻ്റെ പോലെ ചുവന്ന കളറായിട്ട് വരും. അങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങും കേട്ടോ. ഇവർക്ക് പക്ഷേ അങ്ങനെയൊന്നും അറിയൊന്നുമില്ല. ഈ രണ്ട് പേരും എന്തിനാ ഈ അട്ടത്ത് കയറിക്കണേന്ന് വെച്ചാൽ നമുക്ക് പെട്ടി പാക്ക് ചെയ്യണം. അപ്പം അതിനുള്ള കാർഡ്ബോർഡ് എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ കൊണ്ടുവരുന്ന, അതായത് നമ്മൾ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരുന്ന കാർഡ്ബോർഡൊന്നും ഞാൻ കളയൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൻ്റെ മുകളിൽ കയറ്റിക്കും. കാരണം എല്ലാ പ്രാവശ്യം പോയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ അത് ഇത്തിരി പെടാപാടാണ്. അപ്പോൾ ഞാനത് നേരെ അതേപോലെ തന്നെ എടുത്ത് മുകളിൽ കയറ്റി വെക്കുക ചെയ്യുക. അപ്പം നമുക്കിവിടെ വേറെ പ്രത്യേകിച്ച് യൂസൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ നിറയെ കാർഡ്ബോർഡ് ബോക്സുകളാട്ടാ. ഇത് നമ്മുടെ വീടിൻ്റെ പുറത്തെ ബാത്റൂമിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു സ്റ്റോർ റൂം പോലെ വരുന്നത്. എനിക്കതങ്ങനെ ചിലർ ഹാളിലൊക്കെ ആയിട്ട് വെക്കും. എൻ്റെ വീട്ടിലിത് ഹാളിലായിട്ടാണ്, വലിയ ഒരു എന്താ പറയുക ഒരു തുരങ്കം പോലെ. അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്കതങ്ങനെ കവർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് ഇഷ്ടമുള്ളൂ. ഹാളിലൊന്നും വെക്കുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട വെച്ചു. നമ്മുടെ വീടിൻ്റെ സോറി നമ്മുടെ വീട്ടിലെ അമ്പലത്തിൻ്റെ നട തുറക്കലാണ് കേട്ടോ. നമ്മുടെ പാമ്പും തോറ്റം പാമ്പിനാളം കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയോ വെല്ലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാമ്പിനാളം കഴിഞ്ഞിട്ട് ഇന്ന് നട തുറക്കലാണ്. ഏഴ് ദിവസം കഴിഞ്ഞാൽ നട തുറക്കുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന്. ഞാൻ പക്ഷെ അങ്ങോട്ട് പോയില്ല, എനിക്ക് പീരീഡ്സ് ആവാൻ സമയമായിട്ടുണ്ട്. പിന്നെ ഒന്നാമത് എനിക്ക് വീട്ടിൽ നിറയെ പണിയുണ്ട്. അപ്പോൾ അവിടെ പോയി നിന്ന് എൻ്റെ പണിയൊന്നും നടക്കില്ല. എങ്ങനെ വീട്ടിൽ തുടച്ച് വൃത്തിയാക്കി ഇട്ടാലും പൊടി എന്ന് പറയുന്ന സാധനം എവിടെ നിന്നൊക്കെയാണ് കയറി വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങനെ ജനലും സാധനങ്ങളൊന്നും തുറന്നിടില്ല. എന്നിട്ട് കൂടിയിട്ട് ഈ വീട്ടിൽ നിറയെ പൊടിയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിലുണ്ടല്ലോ, അത് റോഡ് സൈഡിലാണ്, എൻ എച്ചിൻ്റെ സൈഡിലായിട്ട് അവിടെ നിൽക്കളി ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അമ്മാതിരി പൊടിയാണ്. ഒന്നാമത് ഈ റോഡ് പണി നടക്കണോണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ തന്നെ പറ്റില്ല, അത്രയും പൊടിയാണ് കേട്ടോ ആ വീടിൻ്റെ ഉള്ളിൽ. അത് ആ ഭാഗത്തുള്ള എല്ലാ വീടിൻ്റെയും, ഈ റോഡ് സൈഡിലുള്ള എല്ലാ വീടിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. ഈ പൊടി എന്ന് പറയുന്ന സംഭവം എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവില്ല. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഭംഗിക്ക് വീടിന് ഭംഗി കൂട്ടാൻ അവിടെ ഇവിടെ കുറേ എന്താ പറയുക ഷോക്കേസും കാര്യങ്ങളും അതും ഇതൊക്കെ പണിതിടും. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതൊന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ച് അതാക്കി ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ നമുക്ക് തലയ്ക്ക് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും കേട്ടോ. അപ്പം ഞാൻ ചിന്തിക്കുക എന്തിനാ ഇതൊക്കെ പണിതിട്ടത്, വെറുതെ ചുമരുമ്പോൾ കൊണ്ട് ഒരു ടി വി വെച്ച് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത്രയും മതി എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. എന്തിനാ ഇതൊക്കെ പണിതേന്ന് വിചാരിക്കാറുണ്ട്. കാരണം പൊടി തുടച്ച് തുടച്ചൊരു വിധമാവും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇത് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ വീണ്ടും ആവും, അത്രയ്ക്ക് തന്നെ ആവും. ഞാനിത് പോണേക്കാട്ടും മുന്നേ കംപ്ലീറ്റ് വൃത്തിയാക്കി വെച്ചിട്ട് പോവാം, അങ്ങനെ തന്നെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും കുറച്ചിശെ കുറച്ചിശെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ മടിയ മല ചുമക്കേണ്ടി വരില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസത്തേക്ക് വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ വേറെ വല്ല കാര്യങ്ങൾ അതിനിടയിൽ വരും. അപ്പോൾ അതും ചെയ്യാൻ നിൽക്കണം ഇതും ചെയ്യാൻ നിൽക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. ഈ ഫോട്ടോ ഫ്രെയിം ഉണ്ടല്ലോ, ഇത് അമ്മൂട്ടിയുടെ പത്താം പത്താമത്തെ പിറന്നാളിൽ ഞാൻ ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. അവൾ ജനിച്ചപ്പോൾ തൊട്ടിട്ട് ആ ഒരു പത്ത് വയസ്സ് വരെയുള്ള ഫോട്ടോസ് ഇതിലുണ്ട് കേട്ടോ. എല്ലാവരുടെ കൂടി എല്ലാവരുടെയും കൂടിയുള്ള ഫോട്ടോസ് ഉണ്ട്. അച്ചാച്ചൻ, അച്ചമ്മ, പിന്നെ എന്താ പറയുക, എല്ലാവരും ഉണ്ട് കേട്ടോ. അവൾക്ക് വേണ്ടപ്പെട്ടവരായിട്ടുള്ള എല്ലാവരും ആ ഒരു ഫോട്ടോ ഫ്രെയിമിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൂരത്തിന് വാങ്ങിച്ചിട്ടുള്ള ആ ഒരു വിശറി പോലത്തെ സംഭവമല്ലേ, ആളവിടെ ആ ചെടിച്ചട്ടിയിൽ നല്ല ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്കതങ്ങനെ ഇരിക്കണതാണ് നല്ല ഇഷ്ടമാണ്. എന്നാലും നമ്മളതിലെ ഇല മാത്രമല്ലേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ പായു പായുവിന് വാങ്ങിച്ച ചെരുപ്പുകൾ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനിതൊന്നും കണ്ടിട്ടില്ല, ഇപ്പോൾ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് ഞാനതൊക്കെ കാണുന്നത്. അപ്പോൾ ആ ഇലയുടെ നടുക്കതോടെ ഇരിക്കുമ്പോഴേ എനിക്കിങ്ങനെ തോന്നും ഒരു പൂ വിരിഞ്ഞ് നിൽക്കണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ആളവിടെ തന്നെ ഇരുന്നോട്ടെ, മാറ്റണ്ടെന്ന് വിചാരിച്ചു. എനിക്ക് ടി വി മേലത്തെ പൊടി തുടയ്ക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ള കാര്യമാട്ടാ. എങ്ങാനും കേടാവോ, അതിൻ്റെ സ്ക്രീൻ എന്തെങ്കിലും പറ്റുമോ, അങ്ങനെയുള്ളൊരു പേടിയും കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ വല്ലാണ്ട് അത് കലാപരിപാടികൾ ഒപ്പിക്കാറില്ല. ജസ്റ്റ് ടിഷ്യൂ വെച്ചിട്ട് തുടയ്ക്കാറുണ്ട്. ഇപ്പോൾ ടിഷ്യൂ എടുക്കാൻ മടിയായതുകൊണ്ടാണ് ആ തുണി തന്നെ വെച്ചിട്ട് ജസ്റ്റ് എൻ്റെ മുകൾ ഭാഗം ഒന്ന് തുടച്ചു കൊടുത്തത്. അപ്പോൾ ചെറുതായിട്ട് വെള്ളമായപ്പോൾ തന്നെ എനിക്കൊരു പേടിയായിട്ടോ, എൻ്റെ കുട്ടിയുടെ ഇപ്പം ഇനി അതങ്ങനെ കേടാവോ എന്നുള്ളൊരു ടെൻഷനായി. പിന്നെ അതൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. ഞാൻ സാധാരണ സ്ക്രീനും ഇന്ന് വരെ തൊട്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. പിള്ളേരായാലും തൊടാറില്ല. അതുകൊണ്ട് സ്ക്രീനുമ്മ കയ്യിൻ്റെ പാടും കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ട് ഇങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പായുവിൻ്റെ സ്കൂൾ പൂട്ടിയിട്ടാണ്. പായുവിൻ്റെ സ്കൂൾ ഇരുപത്തിരണ്ടാം തീയതി പൂട്ടിയിട്ടുണ്ട്. അമ്മൂട്ടിക്ക് നാളെയും കൂടെ പരീക്ഷയുണ്ട്, അതായത് ഇരുപത്തി അഞ്ചാം തീയതിയും കൂടെ പരീക്ഷയുണ്ട്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഇരുപത്തഞ്ചാം തീയതി ആയിരിക്കും. അപ്പോൾ അവൾ പഠിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടായിരുന്നു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൽ പരിപാടികൾ നടക്കുന്നുണ്ട് അപ്പുറത്ത്, പക്ഷെ ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ പരിപാടികളുണ്ട്. പിന്നെ നമുക്കിന്ന് പെട്ടി കെട്ടണം. പായുവിൻ്റെയും അമ്മുവിൻ്റെയും ഡ്രസ്സെങ്കിലും ഇന്നൊന്ന് അഡ്ജസ്റ്റാക്കി വെക്കണം. കെട്ടി കെട്ടാൻ പറ്റില്ല, കാരണം കെട്ടൽ ഞാൻ തലേദിവസം ചെയ്യുള്ളൂ. അതിനിടയിൽ എക്സ്ട്രാ എന്തെങ്കിലും കയറ്റി വെക്കണം എന്ന് വെച്ചാൽ പിന്നെ അത് മറന്നു പോകും. അതുകൊണ്ട് കെട്ടില്ല, ആ ബോക്സിലേക്ക് ആക്കി വെക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അത് ചെയ്യണം. ഇത് ഈ ഒരു പാക്കറ്റിലുണ്ടല്ലോ, ഈ പാക്കറ്റിൽ പാപ്പൻ്റെ മോള് മുടിമക്കായും കാര്യം ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഹെയർ ബാൻഡ് അതൊക്കെ ഉണ്ടാക്കണ്ട കേട്ടോ. അപ്പോൾ അവൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവൾ തോട്ടത്തിന് വന്നപ്പോൾ തന്നതാട്ടോ.
ഞാനതിൻ്റെ വീഡിയോ ഷോർട്സ് ആക്കിയിട്ട് ഇടാം. ഞാൻ ഓൾറെഡി അത് പാക്ക് ചെയ്ത് പോയി. അപ്പോൾ ഞാൻ ഗൾഫിൽ പോയിട്ടാവും എന്തായാലും ഇടുണ്ടാവുള്ളൂ. ഞാൻ അവിടെ പോയിട്ടല്ലേ നമുക്ക് പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഓർഡർ ചെയ്യണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തായാലും. ഷോർട്സ് കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കത് അറിയാം. ഞാൻ പറയാം എന്തായാലും കേട്ടോ, മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്ന് വെച്ചാൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഞാൻ മെൻഷൻ ചെയ്ത് തരാം. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവർ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തേക്കും. നല്ല നല്ല രസത്തിലാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. ശശി എന്നാണ് പാപ്പൻ്റെ മോളെ പേര്. ഈ ഫോട്ടോസ് പാകി ഇതുപോലെ കാണിച്ചിരുന്നത് നമുക്കിതുപോലെ കൊളാബ് വന്നിട്ടുണ്ടായിരുന്നതാട്ടാ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒരിക്കൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു അവളുടെ അടുത്ത് അമ്മ കാണിച്ചിട്ടുണ്ട്, ഇനി കാണിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ മൂപ്പരാൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊക്കി പിടിച്ച് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതിൽ അമ്മയുടെ ഫോട്ടോസ് മാത്രമേ കൂടുതലായിട്ടുള്ളൂ, ഞങ്ങളുടെ ഫോട്ടോസൊന്നുമില്ല, ഞങ്ങളുടെ ഫോട്ടോസ് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് മൂപ്പരാൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വീട്ടിലിങ്ങനെ സ്ഥലങ്ങൾ കൂടുതൽ കൂടുതലായാലും ഇതേപോലെ ഓരോ മേശയും സാധനങ്ങളും അതല്ലെങ്കിൽ ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ കൂടുതലായിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് എട്ടിൻ്റെ പണി കൂടുതലാണ് കേട്ടോ കിട്ടുള്ളൂ. കാരണം കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരിക്കും. അത് മെനക്കി ഈ പറഞ്ഞ പോലെ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടി തൂത്ത് വാരി വൃത്തിയാക്കി വെക്കുന്ന വെച്ചാൽ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ടാവും. പക്ഷേ അത് വൃത്തിയാക്കാൻ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെയുള്ള വീടുകളിലൊക്കെ വേലക്കാരികളും മെയ്ഡും സർവൻസൊക്കെ ഉള്ളവരൊക്കെ എന്ന് വെച്ചാൽ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അതല്ല നമ്മൾ സാധാരണക്കാരെന്ന് വെച്ചാലുണ്ടല്ലോ ഇതേപോലെ നമുക്ക് അടുക്കളയിലെ പണി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നേരെ കയറി വന്ന് ഈ തൂക്കലും തുടക്കലും മാത്രം നേരെ ഉണ്ടാവുള്ളൂ കേട്ടോ. എളുപ്പമുള്ള കാര്യമല്ല നീ ഈ പറയണ സംഭവങ്ങൾ ചെയ്തുണ്ടാക്കാന്ന് പറയുന്നത്. എല്ലാവരും പറയില്ലേ, ഇവിടെ ഏട്ടനായാലും നമ്മൾ സാധാരണ പറയണ ഒരു പഴംപുരാണം തന്നെയാണ്. ഏട്ടനായാലും ചോദിക്കാറുണ്ട് നിനക്കവിടെ എന്താ പണി, നിനക്കവിടെ എന്താ പണിയെന്ന്. പക്ഷേ സത്യത്തിൽ നമുക്ക് അത്യാവശ്യത്തിലധികം പണികളുണ്ട്. ഞാൻ ചിലപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ ഏട്ടനൊക്കെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ ഞാൻ കിടക്കുമായിരിക്കും കേട്ടോ. കാരണം ഞാൻ അതിനിടയ്ക്ക് ഓരോന്നൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ അവൻ കുറച്ച് നേരം മൊബൈലൊക്കെ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ കിടക്കുന്നുണ്ടായിരിക്കാം. അപ്പോഴവൻ കറക്റ്റ് ആ സമയത്തേ വിളിക്കുള്ളൂ. നമ്മൾ പണി ചെയ്യണ സമയത്ത് വിളിക്കില്ല. നമ്മൾ പണിയൊക്കെ എടുക്കാണ്ട് സ്വസ്ഥമായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ കിടക്കണ സമയത്തായിരിക്കും വിളിക്കുന്നുണ്ടാവുക. അപ്പോൾ ചോദിക്കും നിനക്കവിടെ എന്താ പണി, നിനക്കവിടെ എന്താ പണിയെന്ന്. ഈ പണി ഈ ഒരു വർത്തമാനം കേൾക്കാത്ത ഭാര്യമാർ അല്ലെങ്കിൽ വീട്ടിലെ ജോലി ചെയ്യുന്ന വേറെ, അതായത് നമുക്ക് ഓഫീസ് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ത്രീകൾക്ക് ഇത് കേൾക്കാത്തൊരു ദിവസം കടന്നു പോകുന്നത് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഓരോ ഭാഗം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയെന്ന് വെച്ചാൽ ഈ ചെലന്തി വല കെട്ടുന്നത് അതിനിട അതിന് അമ്പടങ്ങാണ് കേട്ടോ. എത്ര തട്ടിയാലും ചെലന്തി വല എവിടെ നിന്നാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. എനിക്കറിയില്ല, ഇന്നാളെ എൻ്റെ അടുത്ത് പ്രഭി പറയുന്നുണ്ടായിരുന്നു സ്ത്രീകൾ തട്ടുമ്പോൾ ചെലന്തി വല പെട്ടെന്ന് വരും, ആണുങ്ങൾ തട്ടിയത് പെട്ടെന്ന് വരില്ല എന്ന്. നമുക്ക് ചെലന്തി വല തട്ടാൻ വേണ്ടിയിട്ട് ആണുങ്ങൾ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെനിക്കറിയില്ല, സത്യമാണോ അത് വെറുതെ തള്ളിയതാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഞാൻ ഇന്ന് മാറാമ്പല അടിച്ച് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് പോയി നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആ പ്ലേസിൽ വീണ്ടും മാറാമ്പല വന്നെടുക്കുന്നുണ്ടാവും. ആ സ്ഥലത്ത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതാണ് അതിനും വലിയ അത്ഭുതം.
പായോ അപ്പോൾ ദാ പായോൻ്റെയും അമ്മൂൻ്റെയും ചെരുപ്പൊക്കെ കാണിച്ചു തരണം കേട്ടോ. ഇത് ആ വൈറ്റ് എന്റെയാണ്, അതെനിക്കിതുപോലെ ഇൻസ്റ്റയിൽ നിന്ന് പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നൊരു ചെരുപ്പാണേ. ഇനിയാണ് നമ്മുടെ ഇരട്ടിപ്പണി എന്ന് പറയുന്ന സംഭവം. ഈ അലമാരിയിൽ നിന്ന് ഇവരുടെ ഡ്രസ്സ് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകൾ അത് തപ്പിയെടുക്കണം. അല്ലാത്തത് ചിലത് പാകമാവാത്തതുണ്ടാവും, ചിലത് യൂസ് ചെയ്ത് മുഷിഞ്ഞതുണ്ടാവും. അപ്പോൾ ഒരുവിധം ചപ്പറ ചിപ്പറയായ ഡ്രസ്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. ഞാനങ്ങനെ ഈ ചപ്പറ ചിപ്പറയായ ഡ്രസ്സുകൾ നമ്മൾ സാധാരണ എല്ലാവരും അങ്ങനെ തന്നെയാവും ചെയ്യുന്നുണ്ടാവുക. അത് തുടയ്ക്കാനെടുക്കും കേട്ടോ. സോറി, തുടയ്ക്കാനല്ല, അത്രയും മുഷിഞ്ഞത് തുടയ്ക്കാനെടുക്കും. അതല്ലാത്തത് ഒരുവിധം ഒന്ന് ചെറുതായിട്ട് നരച്ച സാധനങ്ങളൊക്കെ പായി വീട്ടിലിടാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ വേസ്റ്റാക്കി കളയില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അങ്ങനെ തുണികളൊക്കെ ഇങ്ങനെ വേസ്റ്റാക്കി കളയാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാനിങ്ങനെ നല്ല നല്ല ഡ്രസ്സുകൾ നോക്കിയിട്ട് അവൾക്ക് എടുത്ത് കൊടുക്കണം, ഇത് കൊണ്ടുപോകാ ഇത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് നല്ല, ഞാൻ പറഞ്ഞില്ലേ പീരീഡ്സ് ആവാറായിട്ടുണ്ട്. ഡേറ്റ് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാലാവും. പക്ഷേ ഇന്നേ എനിക്ക് നല്ല തണ്ടൽ വേദനയും കാര്യങ്ങളൊക്കെ കാലത്തൊട്ടേ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കെടുപ്പ് ശരിയാവാത്തതിൻ്റെ ആണോ എന്താണോന്നൊന്നും അറിയില്ല. ഞാൻ മരുന്നെടുത്ത് കഴിച്ചു. എന്നിട്ട് മരുന്ന് സാധാരണ ഞാൻ കഴിക്കാറില്ലേ, ബാമൊക്കെ പരട്ടിയിട്ടാണ് നടക്കാറുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ മരുന്ന് കഴിച്ചു കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ പണി നടക്കില്ല എന്ന് എനിക്കറിയാം. എന്നിട്ടും എനിക്കിത് മുഴുവനാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ അതിൽ നിന്ന് എടുത്ത് ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ വീണ്ടും അലമാരിക്ക് അതേപോലെ മടക്കി സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ഫാസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അത്യാവശ്യത്തിന് സമയമെടുത്തിട്ട് ഞാൻ ഫിനിഷ് ചെയ്തൊരു പണിയായിരുന്നു കേട്ടോ. കാരണം കംപ്ലീറ്റ് അലമാരി അതോടുകൂടി വൃത്തിയായിട്ടുണ്ട്. കാരണം അത്രയധികം ഡ്രസ്സുകൾ ഇരിക്കുന്നത് കംപ്ലീറ്റ് അവളുടെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ആ മുകളിൽ അപ്പുറത്തെ ഭാഗത്തിരിക്കുന്ന ആ ഒരു സൈഡ് ഷെൽഫില്ലേ, അത് മാത്രമേ അമ്മൂട്ടിയുടെ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് പായുൻ്റെ ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ. പായുവിന് ഇത്രയധികം ഡ്രസ്സ് എവിടെ നിന്നാന്ന് ചോദിച്ചാൽ അവളുടെ ഡ്രസ്സും ഉണ്ടാവും. പിന്നെ അമ്മൂട്ടിയുടെ ചെറുപ്പ ചെറുതായിട്ടുള്ള ഡ്രസ്സുകളുണ്ടല്ലോ, അമ്മൂട്ടിക്ക് പാകമില്ലാത്ത ഡ്രസ്സുകൾ, അതും പായു തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ വേസ്റ്റാക്കിയിട്ട് പോവില്ലേ നമുക്ക് ഡ്രസ്സ്. അമ്മൂട്ടിയുടെ ഡ്രസ്സാണ്, സോറി പായുവിൻ്റെ ഡ്രസ്സാണ് പിന്നെ നമുക്ക് വേസ്റ്റ് ആവുള്ളൂ. അവൾക്ക് പാകമാണ്ടിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ നമുക്ക് വേസ്റ്റ് ആവും. എന്നാലും ഞാൻ അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുക്കാറുണ്ട്, അവർക്ക് വേണമെന്ന് പറയുന്ന വെച്ചാൽ നമ്മളത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പക്ഷേ അങ്ങനെ ആർക്കും തീരെ, അതായത് ഞാൻ പൊട്ട ഡ്രസ്സ് എന്നല്ല കേട്ടോ പറയണത്. ഇവൾക്ക് എന്ന് വെച്ചാൽ ഇവിടെ ഇവൾക്ക് എന്നല്ല, ഇവിടെയുള്ള എല്ലാ പിള്ളേർക്കും ഈ ഡ്രസ്സുകൾ, ഈ മാലാക പോലത്തെ ഡ്രസ്സുകളൊക്കെ ഇല്ലേ, അതൊന്നും ഇവരിടില്ല. ഇത് കുത്തണു കുത്തണു എന്ന് പറഞ്ഞിട്ട് ഇവരിടില്ല. ഒരു വട്ടമൊക്കെ നമ്മളെടുക്കും, എടുക്കുമ്പോൾ അവർക്കത് വേണം. കടയിൽ പോയിട്ട് നമ്മളത് നോക്കുമ്പോൾ അവരത് ഇടുന്നു പറഞ്ഞിട്ട് വാങ്ങിക്കും. എന്നിട്ട് ഒരു വട്ടമോ രണ്ട് വട്ടമൊക്കെ ഇടും. ചീത്ത പറഞ്ഞാൽ രണ്ടാമത്തെ വട്ടം ഇടും. പിന്നെ ആ സാധനം ജന്മത്തെ തൊടൂല. അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന പിള്ളേരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ അയൽവക്കത്തുള്ളവർക്കൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ വളരെ വിരളാണ്, എന്താ പറയുക, ഇപ്പം ഇപ്പോഴായി പിന്നെ ഞാനങ്ങനെ അങ്ങനത്തെ ഡ്രസ്സ് എടുക്കലില്ല കേട്ടോ. ഈ മാലാക പോലത്തെ ഡ്രസ്സ് എടുക്കണ പരിപാടി നമ്മുടെ വീട്ടിൽ നിർത്തിയിട്ട് കാലം കുറേ ആയിട്ടുണ്ട്.
പ്രബി അമ്മൂട്ടിയുടെ പരിപാടിക്ക് കൊണ്ടുവന്ന ആ ഒരു മാലാഖ ഡ്രസ്സ് അല്ലാതെ പായുവിനിപ്പം മാലാഖ ഡ്രസ്സൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ മാലാഖ ഡ്രസ്സെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ അയൽവക്കക്കാർക്ക് കൊടുക്കും. അപ്പോൾ അവർ അവിടെ പാകാവണ ഉണ്ണി ഉണ്ട് ഒരെണ്ണം. അപ്പോൾ അവർക്ക് കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇപ്പോഴത്തെ അത് ഞാൻ പറഞ്ഞു വന്നത് വേറൊരു കാര്യമാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പക്ഷെ ആർക്കും വേണ്ട അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അങ്ങനെ എടുക്കാനുള്ള വകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ഇല്ലാത്തവർ വന്ന് ചോദിക്കുകയാണെങ്കിൽ പയ്യൻ്റെ ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ട്, അത് കൊടുക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ദുബായിൽ പോയിരിക്കുമ്പോൾ ധനി ഇതുപോലെ വർക്ക് ചെയ്ത് തുടങ്ങുന്നത് ദുബായ് മാളിലായിരുന്നു കേട്ടോ. അത് ഇതുപോലെ ഒരു ഡ്രസ്സിൻ്റെ കടയിലായിരുന്നു. അപ്പോൾ അവർ ആ കട ക്ലോസ് ചെയ്യണ കാരണം കുറേ അവരുടെ ഗോഡൗണിൽ തന്നെ കുറേ ഡ്രസ്സുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ഡ്രസ്സുകൾ രണ്ട് പിള്ളേർക്കും, കൂടുതലും പായുവിനായിരുന്നു കേട്ടോ. അത്രയ്ക്കധികം ഡ്രസ്സ് ഉണ്ടായിരുന്നു. അമ്മൂട്ടിക്ക് കുറേ ജീൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കാർഗോ അയക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ കൊടുക്കുകയൊക്കെയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ കുറേ ഡ്രസ്സുകളുണ്ടായിരുന്നു. അതിൽ കുറേ അതിൻ്റെ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നുള്ളതാട്ടോ. അതിൻ്റെ കുറേ ബാഗുകളും ബാ അതായത് ഡ്രസ്സിന് മാച്ചുള്ള കുറേ ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഡ്രസ്സ് ഇപ്പോഴും പായി ഉപയോഗിക്കുന്നുണ്ട്. അതിന് അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു. ദുബായ് മാളിൽ നിന്ന് ഡ്രസ്സ് കിട്ടുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അല്ലേ, അത്രയും കോസ്റ്റ്ലി ആയിരിക്കും ഓരോ ഡ്രസ്സിൻ്റെ വില എന്ന് പറയുന്നത്. അമ്മാതിരി റേറ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ആ ഡ്രസ്സുകൾ ഇപ്പോഴും ഉണ്ട് ഇവിടെ. അപ്പോൾ പായിന് പാകമില്ലാത്തതൊക്കെ എന്നാ വെച്ചാൽ നമുക്കത് കൊടുക്കാമല്ലോ, അങ്ങനെയുണ്ട്. അതെൻ്റെ തുണികൾ ഒരിക്കലും കേടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഇത്രയധികം യൂസ് ചെയ്തിട്ടടക്കം അതൊക്കെ ഇപ്പോഴും ഫ്രഷ് പോലെ ഇരിക്കണത്, ഒരു നരപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ടായിരിക്കണത് കേട്ടോ. ഉപയോഗിക്കാത്ത ഡ്രസ്സുകളും ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ ഇന്നിപ്പോൾ ക്ലീൻ ആക്കിയപ്പോൾ രണ്ട് ഡ്രസ്സ് അതിൽ നിന്ന് അവൾ ഉപയോഗിക്കാണ്ട് ഇത്ര നാളും വെച്ചത് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാൽ വീട്ടിലിട്ടോന്ന് പറഞ്ഞിട്ട്. കാരണം നല്ല ഭംഗിയുള്ള ഡ്രസ്സാട്ടാ, അത് നമുക്ക് കളയാൻ തോന്നൂല. അപ്പോൾ അത് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ദൈവം തമ്പുരാൻ അറിയാം ഇടപെടില്ല എന്നുള്ള കാര്യം. അപ്പോൾ മൂപ്പരാൾ അതിൽ നിന്ന് കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ മാറ്റിയേക്കിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് മാറ്റിയേക്കിനെ കേട്ടോ. കുറേ ക്ലിപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കൊക്കെ എടുത്ത് കൊടുത്തിട്ട് അതിങ്ങനെ കഴിഞ്ഞതായിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അത്തി മൂപ്പരാൾക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും ആ ഡ്രസ്സ് എന്നാ പറയുന്നത് ക്ലിപ്പും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് പായിൻ്റെ ഡ്രസ്സ് ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അത്രയ്ക്കധികം കൊണ്ടുപോകല്ലോ എന്ന് വെച്ചിട്ട്, കാരണം ഇത്രയ്ക്കധികം ഉണ്ട്. കോമഡി എന്താ വെച്ചാൽ ഈ താങ്ങി കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ നമ്മൾ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണ്ടേ. അപ്പോൾ അതും ഒരു ചൊറ പിടിച്ചൊരു സംഭവമാണ് ശരിക്കും നോക്കിയാൽ. അപ്പോൾ ഇന്ന് രണ്ടാളുടെ എന്താ പറയുക അമ്മൂൻ്റെയും പായുവിൻ്റെയും ഞാൻ ഒതുക്കി സെറ്റാക്കിയിട്ട് ഈ ഒരു കാർഡ്ബോർഡിലും രണ്ടാളുടെ ഡ്രസ്സും അത് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. രണ്ടാളുടെ ഡ്രസ്സും മാത്രമേ ഉള്ളൂ ഇതിൽ. അവരുടെ കംപ്ലീറ്റ് സാധനങ്ങളും വെച്ചിട്ട് ഞാൻ ഈ കാർഡ്ബോർഡ് ഫിക്സ് ആക്കിയിട്ട് എന്താ പറയുക മുഴുവനാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പൂട്ടിയിട്ടൊന്നുമില്ല. ഇനി എന്തെങ്കിലും അവർക്ക് വേണം എക്സ്ട്രാ വെക്കണമെന്ന് വെച്ചാൽ അതായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. കാരണം നമ്മളവിടെ ചെന്നാലേ അല്ലെങ്കിൽ അവർ എൻ്റെ നിന്നും കൂടെ വലിച്ചെടുക്കുമ്പോൾ എനിക്ക് തലയ്ക്ക് ഭ്രാന്താവും. പിന്നെ ഞങ്ങൾ അമ്മയും മക്കളും കൂടെ അവിടെ പോയിട്ട് അടിയാവും. അപ്പോൾ അതിന് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാ പ്രാവശ്യം എൻ്റെ മാത്രം മാറ്റി വയ്ക്കും. ഇവരെ രണ്ടാളെയും ഒരുമിച്ചാണ് കേട്ടോ വെക്കാറുള്ളത്.
അപ്പോൾ പായുവിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ മുട്ടിയുടെ സെക്ഷനാണ്. കുറേ ജീൻസ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആ മറ്റേ ആ മുട്ടിയുടെ പരിപാടിക്ക് കുറേ ജീൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഭാഗങ്ങളൊക്കെ മാറ്റി മാറ്റി വെക്കുകയാണ്. അവരുടെ വേറെ വെക്കണം, എൻ്റെ വേറെ വെക്കണം. അപ്പോൾ എൻ്റെ അമ്മൂട്ടിയൊക്കെ ആകെ കുഴഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കിയിട്ട് ആവശ്യം നമ്മൾ കൊണ്ടുപോകാത്ത സാധനങ്ങളൊക്കെ വീണ്ടും അലമാര ഉള്ളിലേക്ക് തിക്കി തിരികെ വെക്കണം. തിക്കി തിരികിട്ട് വെക്കില്ല, ഞാൻ ഇറക്കി പറക്കിട്ട് തന്നെ വെക്കുള്ളൂ കേട്ടോ. അത് വേറെ വിഷയം. അല്ല വന്നാൽ ഞാൻ വീണ്ടും ഇതൊക്കെ തന്നെ തപ്പേണ്ടി വരേ. ഞാൻ പറഞ്ഞില്ലേ, പ്രഭി കൊണ്ടുവന്ന ഡ്രസ്സ് മാത്രമാണ് ഇവിടെ ഒരു മാലാഖ ഡ്രസ്സ് എന്ന് പറയാൻ വേണ്ടി ഇരിക്കുന്നത്. ഇതൊക്കെ എന്നിടാനാന്ന് ദൈവത്തിനറിയാം. ഇവരിടുമോന്ന് പോലും എനിക്കറിയില്ല കേട്ടോ സത്യത്തിൽ. അത് എനിക്കങ്ങനെ വേസ്റ്റാക്കി കളയാനോ ഒരാൾക്ക് കൊടുക്കാനോ ഇഷ്ടമില്ല താനും. കാരണം പുതിയതുമാണ്, പിന്നെ ഒന്നാമത് അവൾ കൊണ്ടുവന്നതും അല്ലേ. ഇവരിടുമോന്നുള്ള കാര്യം എനിക്കിപ്പോഴും അറിയില്ല. എന്തായാലും ഇട്ട് കണ്ട അത് <laughs> പ്രഭി ഇട്ട് കണ്ടാൽ നിനക്ക് സന്തോഷിക്കാം, എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ മക്കളെ സ്വഭാവം നിനക്ക് അറിയാഞ്ഞിട്ടാണ്. അപ്പോൾ അമ്മൂട്ടിക്കൊരു നാല് ജീൻസാണ് കൊണ്ടുപോകുള്ളൂ, ഇടുന്നതും കൂടിയിട്ട് മൂന്നെണ്ണം വെച്ചു, പിന്നെ ഒരെണ്ണം ഇടാനുള്ളതും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവൾക്ക് കുറച്ച് ഡ്രസ്സുകൾ കിട്ടിയാൽ തന്നെ വലുതായിരുന്നു. അപ്പോൾ വലുതായതൊക്കെ നമ്മൾ വീണ്ടും അടക്കി പറക്കിയിട്ട് വീണ്ടും അലമാര ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. വലുതാകുമ്പോൾ ഇടാമല്ലോ, ഇത്രയും കൂടെ ഒന്ന് സൈസൊക്കെ വെക്കണം. വലുതാവണ്ട, ഇനി വലുതാ ഹൈറ്റ് വെക്കണ കാര്യമല്ല കേട്ടോ. ഇനി അവൾ ഹൈറ്റ് വെക്കണ്ട, തടി ഒന്ന് ശരീരമൊക്കെ വെക്കുമ്പോൾ അപ്പൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വീണ്ടും അലമാരിക്ക് തന്നെ കുത്തിക്കയറ്റി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ഡ്രസ്സ് അവൾക്ക് ലൂസ് ഉണ്ടായിരുന്നു, ഭയങ്കര ലൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് എടുത്തത് തന്നെയാണ്, അത് എടുത്തേക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ഞാനത് ലൂസുള്ള ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ടൈറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുകളിൽ വന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ മുകളിൽ വന്നിട്ട് എടുത്ത ഭാഗമാണ് നമുക്കിത്. എനിക്ക് ഈ മെഷീൻ അച്ഛൻ തന്നുള്ളതാട്ടോ. ഞാൻ വീട്ടിലുള്ള സമയത്ത് എനിക്ക് തുന്നാൻ അറിയാം കേട്ടോ. പക്ഷെ എൻ്റെ സംഭവം എന്ന് വെച്ചാൽ തുന്നാൻ അറിയാം, വെട്ടാൻ അറിയില്ല. വെട്ടൽ എൻ്റെ അച്ഛൻ ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ അച്ഛൻ തുന്നക്കാരനായിരുന്നു. അപ്പം അച്ഛൻ വെട്ടിത്തരും, ഞാൻ തുന്നും. അപ്പം അങ്ങനെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് തു വെട്ടാനറിയില്ല, തുന്നി കൂട്ടാൻ അറിയുള്ളൂ. പണ്ടൊക്കെ അച്ഛനുള്ള സമയത്ത് ഇതുപോലെ തുന്നി കൊടുക്കുമ്പോൾ അച്ഛൻ എനിക്ക് പൈസയൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ സ്വരുക്കൂട്ടി എടുത്തൊക്കെ എൻ്റെ പോക്കറ്റ് മണി അതായിരുന്നു. പക്ഷേ അങ്ങനെ ചിലവാക്കൊന്നുമില്ല, വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വാങ്ങിച്ചൊക്കെ ചെയ്യാറുള്ളൂ, അല്ലാണ്ട് വെറുതെ വേസ്റ്റാക്കി കളയൊന്നുമില്ല കേട്ടോ. അപ്പം അമ്മൂട്ടിയുടെ ഒരുക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് എൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഡ്രസ്സ് ഞാനിതുവരെ പാക്ക് ചെയ്ത് എൻ്റെ ബാഗിലേക്ക് ആക്കി എടുത്ത് വെച്ചിട്ടില്ല. ബാഗും സാധനങ്ങളൊക്കെ മുകളിൽ നിന്ന് ഇറക്കുമതിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഇതങ്ങോട്ട് എടുത്ത് വെക്കുമ്പോഴേക്കും എനിക്ക് നന്നായിട്ട് ബാക്ക് പെയിൻ നന്നായി കൂടിയിട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒരു മരുന്നൊക്കെ എടുത്ത് കഴിച്ചിട്ട് പിന്നെ ഞാൻ കിടന്നു. കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ അസൽ ഉറക്കം ഉറങ്ങിട്ടോ. അപ്പോൾ ഇത് ഞാൻ ട്രെൻഡ്സിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അമ്മയോട് ചോദിക്കുക ഞാനത് ടൈറ്റ് ചെയ്യണമെന്ന് വെച്ചപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, അത് അങ്ങനത്തെ മോഡലാണ്, ടൈറ്റ് ചെയ്യേണ്ട അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ചുരിദാർ എന്തായാലും ടൈറ്റ് ആക്കണം, കാരണം ഇതൊരു ഡബിൾ എക്സലാണ്. ഡബിൾ എക്സൽ എനിക്ക് സൈസ് വേണ്ട, എനിക്ക് എക്സൽ മതി. അപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരെണ്ണം നോക്കി എടുത്തതാണ് കേട്ടോ ചുരിദാർ. എനിക്ക് എപ്പോഴെങ്കിലും നമ്മൾ സിമ്പിളായിട്ട് ഇടണമെന്ന് തോന്നുമ്പോൾ ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ, അതും ഞാനൊന്ന് ഷേപ്പാക്കി വരുമ്പോഴേക്കും നല്ല തണ്ടൽ വേദനയായി. ഞാൻ പോയി കിടന്നുറങ്ങി കിടന്നുറങ്ങി വന്ന് എനിക്ക് വന്നിട്ട് എടുത്ത ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ, ബാഗ് ഞാൻ ഇറക്കുമതി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇനി ഇതൊക്കെ കയറ്റി വെക്കണം.
കയറ്റി വെക്കണതും അതൊരു ചൊറയാണ്. അത് ഞാൻ വേറെ വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല അമ്പലത്തിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പായസം കൊണ്ടുവന്നിട്ട് അമ്മൂട്ടി അത് കഴിച്ചിട്ട് ബാക്കി അവിടെ വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഇത്രയും നേരം വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ ഇരുന്നിട്ടാണ് കേട്ടോ ചെയ്ത് തുടങ്ങുന്നത്. അവിടുത്തെ എ സിക്ക് ഇപ്പോൾ കാറ്റ് മാത്രമേ ഉള്ളൂ, തണുപ്പില്ല. അപ്പം നേരെ കിടപ്പ് നമ്മൾ ഇനി അപ്പുറത്തെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച്, സാധാരണ ആ റൂമിലാണല്ലോ വൃത്തികേട് ഉണ്ടാവുക. അപ്പോൾ ആ വൃത്തികേട് ഇപ്പോൾ ഈ റൂമിലേക്ക് മാറി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന തുണികളും കാര്യങ്ങളൊക്കെ മടക്കി വെച്ച് അവിടെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി രാത്രി കിടന്ന് ഉറങ്ങേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ തുണികൾ ഞാൻ പറഞ്ഞില്ലേ വാഷിംഗ് മെഷീൻ പണി മുടക്കിയത് കൊണ്ട് തന്നെ തുണികൾ ഉരുപ്പിരിയാനുണ്ടായിരുന്നു. ഇത് നമ്മൾ തുടയ്ക്കുന്ന തുണികളാണ് കേട്ടോ, നല്ല തുടയ്ക്കുന്ന തുണികളാണേ. ആലിപ്പഴം പൂത്തപ്പോൾ അല്ലെങ്കിൽ ആലിപ്പഴം കായ്ച്ചപ്പോൾ വാ എന്താ പറയുക, കാക്കയ്ക്ക് വായിൽ പുണ്ണെന്നോ അങ്ങനെ എന്തൊരു പഴഞ്ചൊല്ലില്ലേ, ആ ഒരു അവസ്ഥയാണ് നമ്മുടെ ശരിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ ഇപ്രാവശ്യം നമ്മുടെ കായ്ക്കാത്ത എല്ലാ സാധനങ്ങളും കായ്ച്ചിട്ടുണ്ട്. അതായത് സീതപ്പഴം കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ ഇൻട്രോയിൽ പായു എടുത്ത വീഡിയോയിൽ കാണാം സീതപ്പഴമൊക്കെ കായ്ച്ചിട്ടുള്ളത്. നമ്മുടെ പുതിയ പപ്പക്കായ വെച്ചിട്ടുള്ളത് ഇതാ ആൾ കായ്ച്ചിട്ടുണ്ട്. അതുപോലെ മാവും അത്യാവശ്യത്തിന് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ആദ്യമായിട്ട് ഇത്ര അധികമൊക്കെ ഉണ്ടാവണത് കേട്ടോ. അപ്പോൾ അതൊന്നും കഴിക്കാനുള്ള യോഗം പക്ഷെ നമുക്കില്ല. അമ്പലത്തിലെ പരിപാടിയുടെ വേസ്റ്റ് കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല, നനവില്ലായിരുന്നത്. അപ്പോൾ അതൊന്ന് നനവൊക്കെ വിടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കാമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മിനിഞ്ഞാന്ന് മഴ ചാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എനിക്കിപ്പോൾ കത്തിക്കാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ള കാര്യം. പക്ഷേ പിന്നെ അതിന് അത് ചെറിയൊരു ചാറ്റൽ മാത്രമല്ലേ ഉണ്ടായുള്ളൂ, പിന്നെ വലിയ കാര്യമായില്ലല്ലോ. അപ്പോൾ ഞാനതൊക്കെ കത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാ നമ്മൾ നനയ്ക്കാൻ കയറിയിട്ടുണ്ട്. രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചില്ലെങ്കിൽ ഇവരാകെ ആകെ വറ്റി വരണ്ട ഒരു വിധാവും കേട്ടോ. നമ്മുടെ പാലക്കാട് എത്തുമ്പോൾ ഈ മറ്റേ മണ്ണിങ്ങനെ വിണ്ട് പലർന്ന് നിൽക്കില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയിലെത്തൂട്ടാ. ഇതുണ്ടല്ലോ, ഇത് ചേറ്റുവ കോട്ടയാണ് കേട്ടോ. ചേറ്റുവ കോട്ട എന്ന് പറഞ്ഞാൽ ടിപ്പു സുൽത്താൻ്റെ കോട്ടയാണ് കേട്ടോ. അതിനെ ചുറ്റോർക്കനെ വെള്ളമാണ്, അതായത് നാല് ഭാഗവും വെള്ളം കൊണ്ട് മൂടപ്പെട്ടിട്ട് നടുക്കിലൊരു ദ്വീപ് പോലെയാണ് ഈ കോട്ട എന്ന് പറയുന്നത്. പക്ഷെ ഇത് നമ്മുടെ ഗവൺമെൻറ് ഒന്നും നോക്കാണ്ട് ഇങ്ങനെ കാടും പടലൊക്കെ പിടിച്ച് അത് നാശകോശമായിട്ട് പോവാണ് കേട്ടോ. എന്തുകൊണ്ട് അവർ, ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ടത്തെ വീഡിയോയിൽ, എന്തുകൊണ്ട് അവർ നോക്കാത്തതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഇത്രയും വലിയൊരു ചരിത്രപ്രധാനമുള്ളൊരു സംഭവം ഇത് സൂക്ഷിക്കാണ്ടിരുന്നത് നമ്മുടെ വീ നമ്മുടെ സ്ഥലത്ത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ചേറ്റുവ കോട്ട എന്നുള്ള പേരൊക്കെ ഭയങ്കര വലിയ സംഭവമൊക്കെയാണ്. പക്ഷേ അത് സൂക്ഷിക്കണം എന്നുള്ളൊരു കാര്യം നമ്മുടെ പഞ്ചായത്തിനോ ഗവൺമെൻറ്റിനോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് പോയത്, ചെറുതായിട്ടൊന്ന് പോയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നാല് ഭാഗം ഇതൊരു വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ടിട്ട് അത് കെട്ടി ചുറ്റപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് കോട്ട എന്ന് പറയുന്ന സംഭവം ഉള്ളത്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനൊന്നും പറ്റില്ല കേട്ടോ, കാരണം അമ്മാതിരി കാടാണ് അതിൻ്റെ ഉള്ളിൽ, നിറയെ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിനിടയ്ക്ക് എപ്പോഴും ഒരിക്കൽ വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ തോണ്ടലും പിടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തൊക്കെയോ എടുത്തുകൊണ്ട് പോകലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗവൺമെൻറ്. മറ്റേ ഖനനം ചെയ്യലില്ലേ, ആ ഒരു സംഭവമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ കേട്ടോ, ഒരു നാലഞ്ച് നാലഞ്ച് കൊല്ലങ്ങൾക്ക് മുന്നേ. അതിനുശേഷമൊന്നും ഇവിടെ വൃത്തിയാക്കലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇതിപ്പോൾ ഇങ്ങനെ നശിച്ചു പോയിരിക്കുന്നു കേട്ടോ ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങളോട് വീണ്ടും പറയാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇനിയും കാണുന്നവരെ എല്ലാവർക്കും
ബൈ ബൈ.